സംസ്ഥാന കലോത്സവം വാശിയേറുമ്പോൾ വാശിയേറിയൊരു രാഷ്ട്രീയ കലോത്സവം നമുക്ക് കാണാം.
ലളിതഗാന മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. Judges please note, chest number seven Ganesh Kumar on the stage. Judges, judges.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ, പിണറായി വിജയൻ നാടിന്റെ ജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
Thank you, thank you.
Judges please note, chest number eight Bindu on the stage.
ഇന്നി പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. ഇന്നി പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ.
അടുത്തതായി മിമിക്രി മത്സരം. അതിനു മുൻപ് ലളിതഗാന മത്സരത്തിന്റെ ഫലപ്രഖ്യാപനം.
ഒന്നാം സമ്മാനം എന്ന് പറഞ്ഞാൽ ഉടനെ കൈയടിച്ചോണം. ഏ
ഒന്നാം സമ്മാനം
V D Satheesan.
രണ്ടൊന്നാം സമ്മാനമുണ്ടോ?
രണ്ടാം സമ്മാനം
സുരേഷ് ഗോപി.
మనసు మీద వయసుకున్న అదుపు చెప్పతగునా.
മൂന്നാം സമ്മാനം.
മൂന്നാം സമ്മാനം അവളുടെ മറ്റവനോട് കൊടുക്കട്ടെ.
ദയവായി ശാന്തരായിരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
ഏതവനാടാ സമ്മാനം നിശ്ചയിച്ച്? വിവരമുള്ളവർ എത്ര പേരിനോടായി കൂട്ടത്തിൽ?
A few minutes later.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഈ കലോത്സവം അവസാനിക്കുന്നില്ല, തുടർന്നു കൊണ്ടേയിരിക്കും.